നെൽകർഷകർക്ക് നൽകിയ വാക്ക് പാലിച്ച് സംസ്ഥാന സർക്കാർ സംഭരിച്ച നെല്ലിന്റെ തുക നൽകി തുടങ്ങി. വർദ്ധിപ്പിച്ച തുകയായ മുപ്പത് രൂപ നിരക്കിലാണ് കർഷകർക്ക് നൽകുന്നത്. മുപ്പത്തി മൂവായിരത്തി നൂറ്റി ഒൻപത് മെട്രിക് ടൺ നെല്ലാണ് രണ്ടാഴ്ച കൊണ്ട് സംഭരിച്ചത്. ഇപ്പോൾ ഷീജ ഒപ്പം ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും ചേരുകയാണ്. ഷീജ.
തീർച്ചയായും ഷമ്മി, ഏതായാലും സർക്കാർ നൽകിയ കർഷകർക്ക് നൽകിയ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അതായത് നെല്ല് സംഭരണത്തിന്റെ തുക കഴിഞ്ഞ മാസമാണ് നമുക്കറിയാം മന്ത്രിസഭാ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നെല്ല് സംഭരണത്തിൻ്റെത് ഉൾപ്പെടെയുള്ള തുകയിൽ വർധനവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചതും അത് നവംബർ മുതൽ തന്നെ നടപ്പാക്കി തുടങ്ങും എന്നുള്ളത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ നെല്ല് സംഭരണം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഒരു പരിഹാരം സർക്കാർ കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായി മന്ത്രിമാരടക്കം ആലപ്പുഴയിലേക്ക് കുട്ടനാടൊക്കെ എത്തി പാടശേഖരത്തിലെത്തി ഒരുമിച്ച് നിന്ന് അവിടുത്തെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോഴേതായാലും ആ വർദ്ധിപ്പിച്ച തുക, അത് സംഭരിച്ച നെല്ലിന്റെ വില അത് കർഷകർക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം എടുത്തു പറയേണ്ടത്. മുപ്പത് രൂപ നിരക്കിലാണ് ഇവർക്ക് ഈ തുക ലഭിക്കുന്നത്. അതിൽ ഇതുവരെയായി ഈ രണ്ടാഴ്ചക്കകം സംഭരിച്ചിട്ടുള്ള നെല്ലെന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഒൻപത് മെട്രിക് ടൺ നെല്ലാണ് ഇതിനകം സംഭരിച്ചിരിക്കുന്നത്. ഏഴ് ജില്ലകളിലാണ് നിലവിൽ നെല്ല് സംഭരണം പുരോഗമിക്കുന്നത്. നെല്ല് സംഭരിച്ചു കഴിഞ്ഞ് ഒരാഴ്ചക്കകം കർഷകർക്ക് തുക ലഭിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള നടപടികളാണ് സർക്കാർ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പോഴേതായാലും നമുക്കിപ്പം മന്ത്രി ജി ആർ അനിൽ ചേരുന്നുണ്ട്. വലിയ ഒരു വിഷയമായിരുന്നു ഈ നെല്ല് സംഭരണം. അതോടൊപ്പം തന്നെ സംഭരിക്കുന്നെങ്കിൽ തന്നെ അതിന്റെ തുക, ആ തുക കഴിഞ്ഞ തവണയാണ്, ഈ കഴിഞ്ഞ മാസമാണ് സർക്കാർ വർദ്ധിപ്പിക്കുന്നത്. ആ തുക കൂടിയാണ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഏത് രീതിയിലാണ് സർക്കാരിന്റെ ആ നൽകിയിട്ടുള്ള വാക്കിപ്പോൾ പാലിച്ചിരിക്കുകയാണ് സർക്കാർ?
ബഹുമാന്യനായ മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചു കൂട്ടിയ മില്ലുടമകളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും യോഗത്തിലെടുത്ത തീരുമാനം അക്ഷരം പ്രതി നടപ്പാക്കാൻ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. നെല്ല് സംഭരണം സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ കർഷകർക്കിടയിലുണ്ടായിരുന്നു. ഞങ്ങൾ കർഷകരുടെ അടുത്തേക്ക് കൃഷിമന്ത്രിയും ഞാനും ആലപ്പുഴയിലും അതുപോലെ തന്നെ നമ്മുടെ സഹകരണ മന്ത്രി ശ്രീ വി എൻ വാസവൻ്റെ നേതൃത്വത്തിൽ കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പാലക്കാടും പ്രധാനപ്പെട്ട നെല്ലുൽപാദന കേന്ദ്രങ്ങളിൽ കർഷകരുമായും അവിടുത്തെ വസ്തുതകൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ചാണ് ഞങ്ങൾ അവിടെ പോയത്. അതിനനുസരിച്ച് നെല്ല് സംഭരണം ഊർജിതമാക്കി മില്ലുടമകളെ ഗവൺമെൻറ്റിൻ്റെ നിലപാട് അവരെ ബോധ്യപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് മില്ലുകൾ ആദ്യം സഹകരിച്ചു. ഇന്നലെ നാല് മില്ലുകൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരാശങ്കയും നെല്ല് സംഭരണത്തിൽ കർഷകർക്ക് വേണ്ട എന്നാണ് എനിക്ക് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. മില്ലുടമകൾ തയ്യാറായില്ലെങ്കിലും എഫ് സി ഐ വഴിയും സഹകരണ വകുപ്പ് വഴിയും നെല്ല് സംഭരിച്ച് ഗോഡൗണുകൾ സൂക്ഷിച്ചുകൊണ്ട് കർഷകനെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം അക്ഷരം പ്രതി അതും ബദൽ സംവിധാനമായി ഏർപ്പെടുത്തിയതാണ്. എന്നാൽ മില്ലുടമകൾ ഇപ്പോൾ സഹകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ നെല്ല് സംഭരണത്തിന് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട.
ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നാൽപ്പതിനായിരത്തോളം മെട്രിക് ടൺ നെല്ല് സംഭരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. കർഷകന് പി ആർ എസ് വായ്പ കൊടുക്കുന്ന കാര്യത്തിൽ വർദ്ധിപ്പിച്ച മുപ്പത് രൂപ നിരക്കിൽ പി ആർ എസ് എഴുതുകയും ഇന്നലെ പി ആർ എസ് വിതരണം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നെല്ല് സംഭരണം നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പണം ലഭ്യമാക്കുമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ വാക്ക് അത് ഇന്നലെ ആരംഭിച്ചു. ഇന്ന് മുതൽ കൂടുതൽ കർഷകർക്ക് പണം ലഭിക്കും. നമുക്ക് വരുന്ന നാളുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ പ്രയാസങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ചും ഈ ഒരുമിച്ച് മന്ത്രിമാർ കുട്ടനാട്ടേക്ക് ഉൾപ്പെടെ എത്തി ഉള്ളൊരു നടപടി സ്വീകരിച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷം വലിയ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് ഗിമ്മിക്ക് മാത്രമാണ് സർക്കാരിൻ്റേത്, അല്ലാതെ ഇത്തരത്തിൽ ഇപ്പോൾ ആ പണമൊന്നും കർഷകർക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് പ്രതിപക്ഷം ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിൽ സംഭരിച്ച നെല്ലിൻ്റെ പണം കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തിലധികം കോടി രൂപ നൽകാനുള്ളപ്പോൾ പോലും കേരളത്തിൽ ഒരു കർഷകന് പോലും കുടിശ്ശികയില്ല. പൂർണ്ണമായും കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ സീസൺ വരെ സംഭരിച്ച നെല്ലിൻ്റെ പണം കൊടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അത് കർഷകനോടുള്ള താല്പര്യമാണ്. എപ്പോഴും പ്രതിപക്ഷം ഇത്തരം വിഷയങ്ങൾ സങ്കീർണമാകാൻ, നീണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. കർഷകരോടൊപ്പം നിന്നുകൊണ്ട് അവർക്കാവശ്യമായ സഹായം ചെയ്യുവാനോ കേന്ദ്ര ഗവൺമെൻറ്റിൽ അവരുടെ സ്വാധീനം ഉപയോഗപ്പെടുത്താനോ അതിനനുസരിച്ച് കർഷകരെ സഹായിക്കാനോ ഉള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ് സാമ്പത്തികമായി കേന്ദ്ര ഗവൺമെൻറ് ഞെരുക്കുന്നതിനിടയിലും കർഷകനെ കൂടെ നിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു. എന്നു മാത്രമല്ല, ഇത്തരത്തിലുള്ള ആശങ്കകൾ പ്രചരിപ്പിച്ച് കർഷകനെ ഗവൺമെൻറ്റിൽ നിന്ന് അകറ്റാനുള്ള ശ്രമത്തിൽ കർഷകർ വീണുപോകരുത്, പാടശേഖര സമിതി വീണുപോകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പാടശേഖര സമിതിയും കർഷകരും കൂട്ടായി ഇടപെട്ടുകൊണ്ട് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം കാണാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് കർഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായും ഇപ്പോൾ കൂടുതൽ മില്ലുടമകൾ ഇപ്പോൾ സഹകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ രീതിയിൽ കൂടുതൽ പേരെ സഹകരിപ്പിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇനി വരും നാളുകളിലും ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകാതെ മുന്നോട്ട് പോകാനുള്ളൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നുണ്ടോ?
അതെ, ബദൽ സംവിധാനമാണല്ലോ എഫ് സി ഐ വഴി ധാരണയുണ്ടാക്കി സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷൻ്റെ ഗോഡൗണുകൾ ഉറപ്പാക്കിക്കൊണ്ട് നെല്ല് സംഭരണത്തിൽ തടസ്സങ്ങളുണ്ടാകുന്നെങ്കിൽ ബദൽ സംവിധാനത്തിന് വേണ്ടി ഗവൺമെൻറ് മുന്നോട്ട് പോയത്. അതുപോലെ സഹകരണ പ്രസ്ഥാനങ്ങൾ, കർഷകരുടെ ഏറ്റവും അടുത്ത ബന്ധു സഹകരണ പ്രസ്ഥാനമാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഗോഡൗണുകളിൽ നെല്ല് സൂക്ഷിച്ചുകൊണ്ട് അവിടെയും ബദൽ സംവിധാനം സഹകരണ മേഖല പാലക്കാട് ഒരുക്കാമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. ആ നിലയിൽ മില്ലുടമകൾ സഹകരിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ അങ്ങനെ മുന്നോട്ട് പോയി കർഷകനെ കർഷകനെ സഹായിക്കാൻ പി ആർ എസ് വായ്പ കൊടുക്കാൻ അതിനുള്ള ദ്രുതഗതിയിലുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അതുകൊണ്ട് ഒരു ആശങ്കയും ഇല്ലാതെ നമുക്കിത്തവണ നെല്ല് സംഭരണം പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ്. എന്തെങ്കിലും അസൗകര്യങ്ങൾ വന്നുപെട്ടാൽ അത് അപ്പോഴപ്പോൾ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഫീൽഡിൽ അവധി ദിവസങ്ങളടക്കം ഫീൽഡിൽ നിന്നുകൊണ്ട് ഈ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും ഷമി, ആ രീതിയിൽ തന്നെയാണ് ഇത് നെല്ല് സംഭരണം കൃത്യമായ.
ഷീജ, ഷീജ, നമുക്കറിയാം ഈ ആലപ്പുഴയിലും പാലക്കാടും കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറകളായി പ്രവർത്തിക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ്.
രീതിയിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
പക്ഷേ എല്ലാ സമയത്തും, അതായത് ഈ നെല്ല് വിളവെടുത്ത് കഴിഞ്ഞാൽ ഈ മില്ലുടമകൾ സ്ഥിരമായി ഈ കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം, പലപ്പോഴും അത് ഡീഗ്രേഡ് ചെയ്യും. നെല്ലിന് പല തലങ്ങളിൽ വില നിശ്ചയിക്കാൻ ഈ മില്ലുടമകൾക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ നെല്ല് കൊയ്ത് ഇങ്ങനെ പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇട്ടേക്കാണ് ദിവസങ്ങളോളം. അങ്ങനെ കിടന്നു കഴിയുമ്പോൾ കുറേ നാൾ ഇവർ ഒന്നും എടുക്കില്ല. അതിനുശേഷം വന്നിട്ടിത് പിന്നെ വില കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നെല്ലിൻ്റെ പിന്നെ അവർക്ക് മുപ്പത് രൂപയാണിപ്പോൾ ഒരു കിലോയ്ക്ക് നൽകേണ്ടതെങ്കിൽ അത് കുറച്ച് പരമാവധി ലാഭം എടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. പക്ഷേ നമ്മുടെ കർഷകരെ സംബന്ധിച്ച് അവൻ്റെ ഒരു കാലത്തിൻ്റെ അധ്വാനമാണ്, അവരെത്ര സ്ഥലങ്ങളിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഈ ഒരു കൃഷി ഇറക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ ഈ നിരന്തരമായി എല്ലാ വിളവെടുപ്പിൻ്റെ കാലത്തും നിരന്തരമായി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനം ഉണ്ട്. ആ കാര്യത്തിന് സർക്കാരിന് കുറച്ചുകൂടി ഒന്ന് ഇടപെടാൻ, അതായത് ഒരു മീഡിയേറ്റർ എന്നതിനു ഉപരി കർഷകരുടെ ഒരു വിഷയമായതുകൊണ്ട് അക്കാര്യത്തിൽ കുറച്ചുകൂടി, അതായത് സർക്കാരിൻ്റെ തലത്തിൽ ഈ നെല്ല് സംഭരിക്കുകയും അത് പിന്നെ അരിയാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം, അതായത് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഇടപെടാൻ ശേഷിയുള്ളവരാണ് എന്ന തലത്തിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ ഷീജ?
ഷമി, ഏതായാലും അത് തന്നെയാണ് മന്ത്രി ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് പറയുമ്പോൾ സൂചിപ്പിച്ചത്. അതായത് ഇപ്പോൾ ബില്ലുടമകൾ തയ്യാറാകാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ബദലായി സർക്കാർ തന്നെ ബദൽ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഷീജ, അതല്ല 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 ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഒന്ന് സപ്ലൈകോ മുഖാന്തരം, അതോടൊപ്പം
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ, അതായത് ഇപ്പോൾ ഈ ഒരു മില്ല് പോലുള്ള ഒരു സംവിധാനങ്ങൾ, അതായത് സർക്കാരിന് തന്നെ ഈ നെല്ല് സംഭരിക്കുകയും അത് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് ഈ കർഷകർക്കുണ്ടാകുന്ന കർഷകരെ ചിലർ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സർക്കാർ സ്വന്തം നിലയ്ക്ക് നെല്ല് സംഭരിച്ച് നെല്ല് മിൽ അതായത് ഒരു മില്ലായി മില്ല് സർക്കാർ തലത്തിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കുന്ന അത്തരത്തിൽ എന്തെങ്കിലും സർക്കാരിൻ്റെ ആലോചനയിൽ ഉണ്ടോ എന്നുള്ളതാണ്.
അടുത്ത സീസണിൽ ഈ ഇതുപോലുള്ള നെല്ല് സംഭരണ പ്രതിസന്ധി വരാതിരിക്കാൻ മില്ലുടമകളുടെ ഈ അടിക്കടിയുള്ള സമരങ്ങൾ അല്ലെങ്കിൽ നിസ്സഹകരണ നിലപാടുകൾ കണ്ടുകൊണ്ട് തന്നെ സഹകരണ വകുപ്പും വ്യവസായ വകുപ്പും അതിനാവശ്യമായ മില്ലുകൾ തയ്യാറായി വരികയാണ്. അടുത്ത സീസൺ നെല്ല് സംഭരണത്തിൽ അത്തരം മില്ലുകളിലേക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള നെല്ല് സംഭരണം നടത്തുവാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസമാണ് എനിക്കുള്ളത്. അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ ആ നിലയിൽ നീങ്ങുകയാണ്.
തീർച്ചയായും വളരെയധികം നന്ദി മിനിസ്റ്റർ. ഷമി, ഏതായാലും.
കാര്യങ്ങൾ മന്ത്രിയും വിശദീകരിച്ചത്. അതല്ല, അത്തരത്തിലുള്ള ആലോചന അത് സർക്കാരിന്റെ ആലോചനയിലുണ്ട്, അത്തരത്തിലുള്ള മില്ലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഏതായാലും കർഷകർ ഒരു തരത്തിലും ചൂഷണം ചെയ്യാൻ പാടില്ല, ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിൽ കർഷകർക്ക് കർഷകരെ കൂടുതൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിലപാട് അത് തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുകൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.